ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുന്നത്. പുറത്തേക്ക് പോകുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണം. ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ കൈക്ക് കത്തി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് സ്റ്റിച്ച് എടുക്കാനായിട്ട് ഇന്നേക്ക് ഇപ്പോൾ ഒരു ടെൻ ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് എടുക്കാനായിട്ട് പോകണം. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ കാക്കൂന് കുറച്ച് ഷോപ്പിൽ നിന്നൊക്കെ കുറച്ചൊരു ഒഴിവായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഇപ്പം നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മളവിടുന്ന് ഒരു അരമണിക്കൂറോളം യാത്ര ഉണ്ട് കേട്ടോ നമുക്ക് ഹോസ്പിറ്റലിലേക്ക്. ഫോക്കസിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇവിടെ ദോഹയിലുള്ള ആളുകൾക്കൊക്കെ അറിയായിരിക്കും ഫോക്കസ് ഹോസ്പിറ്റലിനെ പറ്റിയിട്ടോ. നല്ല ഹോസ്പിറ്റലാണ്, മലയാളികൾ കൂടുതൽ സ്റ്റാഫുള്ള ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത്ര എനിക്ക് സ്റ്റിച്ച് എടുക്കാൻ പോണ സമയത്ത് എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം സ്റ്റിച്ച് എടുക്കുമ്പോൾ വേദനിക്കുമെന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു. കാക്കു ഇങ്ങനെ പറയുന്നുണ്ട് എന്നോട്, സ്റ്റിച്ച് എടുക്കുമ്പോൾ നല്ല വേദനയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ടെൻഷൻ അടിച്ചിട്ടോ അപ്പോൾ ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോണത്. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് തന്നെ അവിടുത്തെ സ്റ്റാഫായിട്ടൊക്കെ കുറച്ചൊരു നമ്മൾ അറിയാം. അതുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്റ്റിച്ച് എടുക്കുന്ന സമയത്ത് വേദന ഉണ്ടാകുമെന്നൊക്കെ. അപ്പോൾ അവരെന്നോട് പറഞ്ഞു വേദന ഒന്നും ഉണ്ടാവില്ല, ചെറിയൊരു വേദന ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും ഇപ്പോൾ എന്താ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം പോയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് അത്ര വലിയ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കാനായിട്ട് പറ്റിട്ടോ. ഇന്ന് ചെന്നിട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കണം എന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ നേരെ സ്റ്റിച്ച് എടുക്കാൻ പോകാമെന്നാട്ടോ വിചാരിച്ചു. പക്ഷെ അവർ സ്റ്റിച്ച് എടുക്കണ ആ അവിടെ സിസ്റ്റർമാർ പറഞ്ഞു അവരൊന്ന് ഡോക്ടറെ കാണിച്ചോളൂ, കാണിച്ചിട്ട് നമുക്ക് ഡോക്ടർ എന്താ പറയണത് വെച്ചാൽ അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡോക്ടറെ കാണിക്കാനാട്ടോ പോകുന്നത്. അപ്പോൾ ഡോക്ടറെ കാണിച്ച് പുറത്തിറങ്ങിയ ശേഷം ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, സ്റ്റിച്ച് എടുക്കുക, കാരണം പത്ത് ദിവസം തന്നെയുള്ളൂ സ്റ്റിച്ചൊക്കെ മാക്സിമം നിൽക്കുക. അതുകൊണ്ട് ഇനി സ്റ്റിച്ച് എടുത്തിട്ട് കുറച്ച് ഒന്ന് കുറച്ച് ദിവസം കൂടി ഒന്ന് കെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ വെള്ളവും അതുപോലെ തന്നെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ കുറച്ച് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ സ്റ്റിച്ചൊക്കെ എടുത്ത് അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ലാതെ ഞാൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ച കേട്ടോ. ഇവിടെ വന്നാൽ ഇവർക്കുള്ളൊരു പണി ഇതന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ക്യാഷ് ഇട്ട് കൊടുക്കുക, അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്നാക്കോ ജ്യൂസൊക്കെ എടുക്കുക. പക്ഷേ ഇന്ന് ഉപ്പയും മക്കളും കുറേ ശ്രമിച്ചിട്ടും ക്യാഷ് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നില്ല, ഒരു സാധനമായിട്ട് കിട്ടിയതുമില്ല കേട്ടോ. ഭയങ്കര നിരാശയോട് കൂടിയിട്ടാട്ടോ പുറത്തിറങ്ങുന്നത്. കാക്കൂനാണെങ്കിൽ ഒരു സ്വഭാവമുണ്ട്, എന്ത് കണ്ടാലും അത് നമുക്ക് പറ്റണതാണ്, അത് കിട്ടുവോളം അവിടെ തന്നെ നിൽക്കും കേട്ടോ. ഇന്ന് ഏതായാലും ഒന്നും കിട്ടിയില്ല, പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് പോരുന്നുണ്ട്, നമ്മളിനി എങ്ങോട്ട് പോകും എന്നുള്ളൊരു പ്ലാനിങ്ങിലുണ്ട്. കാരണം നമുക്ക് നിങ്ങൾക്കറിയാലോ, കുറ കാക്കൂനെ അധികം നമ്മളൊപ്പം കിട്ടലില്ല കേട്ടോ, തിരക്കായിരിക്കും. അപ്പോൾ ഇന്ന് കുറച്ചൊരു ഒഴിവുള്ളതുകൊണ്ട് ദോഹയിൽ പോവാം നമുക്ക്. അപ്പം നമ്മൾ വല്ലപ്പോഴൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ പുറത്തേക്ക് ഇറങ്ങാറ്, എപ്പോഴൊന്നും ഇറങ്ങാറില്ല. കാരണം കാക്കൂന് അധികം സമയം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാൻ മക്കളെ ആയിട്ട് ഒറ്റയ്ക്ക് പോരണം കേട്ടോ. അപ്പം എനിക്ക് അത് കുറച്ചൊരു റിസ്ക്കുള്ള പരിപാടി ആയതുകൊണ്ട് ഞാൻ വല്ലാതെ മക്കളെയും കൂട്ടി ഒറ്റയ്ക്കൊന്നും അങ്ങനെ പോരില്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ പോരും, അത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും കേട്ടോ പോരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കാക്കൂനെ കിട്ടിയതുകൊണ്ട് നമുക്ക് ദോഹയിൽ ഒന്ന് കറങ്ങി അടിച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഞാൻ. ആ സമയം ഉണ്ടാകുമോ ഇല്ലയെന്നൊന്നും അറിയില്ല കേട്ടോ. ഏതായാലും പിന്നെ ഞാൻ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അപ്പോൾ അതൊക്കെ വാങ്ങണം. പിന്നെ ഫുഡ് കഴിക്കണം, അതൊക്കെയാണ് കേട്ടോ ഇനി അടുത്ത പരിപാടി. മക്കൾക്കൊക്കെ നല്ല വിശക്കുന്നുണ്ട്, അവരിങ്ങനെ പറയുന്നുണ്ട് എന്നോട് വിശക്കുന്നുണ്ട്, ഭക്ഷണം വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് ചായമുക്ക്, അതാ തോന്നുന്നുണ്ടോ ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അവിടെ കയറിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാമെന്നൊക്കെ കാക്കു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഫുഡിനെ പറ്റി എന്നോട് എപ്പോഴും പറയാറുണ്ട് കേട്ടോ, നല്ല അടിപൊളി ഫുഡാണ്, അവിടുത്തെ ഗീ റൈസ് നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ പ്രാവശ്യം നമ്മളവിടെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. പക്ഷേ അന്ന് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇൻഷാ അല്ലാ എന്തായാലും പോകുമ്പോൾ ഞാൻ കാണിക്കട്ടോ അവിടുത്തെ ഫുഡ്. അടിപൊളി ടേസ്റ്റുള്ള അടിപൊളി ഫുഡാണ് കേട്ടോ. ഞാൻ ഗീ റൈസൊക്കെ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് കാക്കു പറയുന്നോട് ചായമുക്കിലെ ഗീ റൈസ് നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സത്യത്തിൽ ദേഷ്യം വരലുണ്ട് കേട്ടോ. നമ്മൾ എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും ടേസ്റ്റ് ഉണ്ടെന്നൊന്നും പറയില്ല കേട്ടോ. പക്ഷെ അവിടെ പോയി ഫുഡ് കഴിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് കേട്ടോ, അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഫുഡാണ് കേട്ടോ. ഖത്തറിലുള്ള ആളുകൾ എന്തായാലും ഒന്ന് വന്നിട്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഫുഡ് തന്നെയാണ് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ ഗീ റൈസും പൊറാട്ടയും ചിക്കൻ കൊണ്ടുള്ളൊരു ഐറ്റം പിന്നെ ബീഫ് കൊണ്ടുള്ളൊരു ഐറ്റമൊക്കെയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ അധികം കുറേ ഫുഡൊന്നും നമ്മൾ ഓർഡർ ചെയ്യില്ല കേട്ടോ, കാരണം മക്കളൊക്കെ വളരെ കുറച്ചേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ക്വാണ്ടിറ്റിയിലെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ അത് ഗീ റൈസ് വന്നു, പൊറാട്ടയും വന്നിട്ടോ. ഇനി നമ്മൾ കഴിക്കുകയാണ്. സൂപ്പറാണ് കേട്ടോ. ചിക്കൻ കൊണ്ടുള്ള വിഭവം അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് പിന്നെ ബീഫ് സ്വതവേ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അത്ര അത് ട്രൈ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ മക്കളും നമ്മളൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ പോകുന്നത് കാക്കുവിൻ്റെ ഷോപ്പിലേക്കാണ് കേട്ടോ. വെറാഫിയിലുള്ളൊരു ഷോപ്പിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോണത്. അവിടെ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ നമ്മൾ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോൾ ഷോപ്പ് ക്ലോസ് ചെയ്യണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഒരു ഷോപ്പ്, ആപ്പ് സ്റ്റോറ്. ഇത് ഗറാഫിയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെ ഷോപ്പ് ക്ലോസ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ നമ്മളെ റൂം ഉംസലാലിലാണുള്ളത്. അവിടെ നമുക്ക് ഷോപ്പുണ്ട് കേട്ടോ, അവിടേക്കാണ് കേട്ടോ ഇനി പോകുന്നത്. അപ്പം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ അധികം ആളുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർ റീൽസും കാര്യങ്ങളൊക്കെ ഇവിടെ വരുമ്പം എടുക്കും കേട്ടോ. അവർക്ക് ഇങ്ങോട്ട് വരുന്ന ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം എന്നെക്കൊണ്ട് ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ റീൽസ് എടുപ്പിച്ചിട്ട് എനിക്ക് കുറച്ച് എടുത്തു കൊടുക്കും, പിന്നെ എനിക്ക് ദേഷ്യം വരും കേട്ടോ. എന്നാലും ഇവരെ ഇഷ്ടമല്ലേ, എനിക്ക് ഒരു ഈ ഒരു മേഖല ഇഷ്ടപ്പെടുന്ന പോലെ തന്നെയാണ് കേട്ടോ അവർക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ദാ അവരുടെ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാലബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും മറക്കരുത് കേട്ടോ. നമ്മൾ നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കുമ്പോഴാണ് ഞാൻ എപ്പോഴും പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും കമൻറ്റുകളൊക്കെ എഴുതി അയക്കാം കേട്ടോ. ഇനി ഇൻഷാ അള്ളാ അടുത്ത നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൻ്റെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടല്ലോ. അപ്പം ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.